മലയാളിയുടെ ജീവിതതാളമാണ് ചെണ്ട. വിളംബരത്തിൽ മുതൽ ഉത്സവത്തിൽ വരെ അത് ഉയർന്നു കേൾക്കുന്നു. ചെണ്ടകുട്ടി എന്നാൽ എല്ലാവരും അറിഞ്ഞുവെന്ന മലയാളവുമുണ്ട്. ആദിവാസികൾ ഉപയോഗിക്കുന്ന മുളച്ചെണ്ട മുതൽ ക്ഷേത്രങ്ങളിൽ മുഴങ്ങുന്ന ചെണ്ടമേളം വരെ അതിന് വിവിധ ഭാവങ്ങൾ. ഇതൊക്കെ ചെണ്ടപുരാണം. ചെണ്ടകൊട്ട് കേൾക്കാത്ത മലയാളി ഉണ്ടാവില്ല. എന്നാൽ അത് പഠിക്കുന്നവരുടെ കാര്യമോ? കടൽ കടന്ന് ഷാർജയിലേക്ക് വരിക. കളിക്കളം എന്ന കൂട്ടായ്മയിലെ കൊല്ലം സ്വദേശിയായ പ്രദീപ്, കറുകുറ്റി സ്വദേശിയായ ജോസ്, ഷാജി, അഖിലേഷ്, കമൽ, ബോബൻ, ഷാഹുൽ ഹമീദ്, അനിക്കുട്ടൻ, സൂരജ് എന്നീ 10ഓളം ശിഷ്യന്മാർ ചെണ്ടപഠിത്തമാണ്. കാസർഗോഡ് പനയാൽ സ്വദേശിയായ ഗോപാലകൃഷ്ണന്മാരാരുടെ കീഴിൽ. ചിട്ടവട്ടങ്ങൾ കാണുമ്പോൾ നാം ഒന്ന് അത്ഭുതപ്പെടും. ഇത് ഷാർജയിലാണോ എന്ന് സംശയിക്കും. പല്ലാവൂരിലെയോ അന്നമനടയിലെയോ കുഴൂരിലെയോ ഒരു പരമ്പരാഗത കളരിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇത്. 8 വർഷത്തോളമായി ഈ ആശാൻ UAEയിൽ മേളപ്പെരുക്കങ്ങൾ ഉയർത്താൻ തുടങ്ങിയിട്ട്.
ഈ എന്താ പറയുക, ചെണ്ട ഇതിനെ നമുക്ക് ഒരിക്കലും ചെറുതാക്കി മാറ്റാൻ വേണ്ടി പറ്റില്ല. ഇത് ഈ സൈസിൽ തന്നെ വേണമല്ലോ. പിന്നെ നമ്മുടെ അവിടുത്തെയും ഇവിടുത്തെയും കാലാവസ്ഥ, ഇവിടെ തണുപ്പാണെങ്കിൽ വളരെ തണുപ്പ്, AC ആണെങ്കിൽ AC-ന്റെ അകത്ത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റില്ല, അതിൻ്റെ വിഷമങ്ങൾ. പിന്നെ ചൂടാണെങ്കിൽ വളരെ ചൂട്, ആ ചൂടിന് സൂക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ നാട്ടിലെ ഒരു ആ കാലാവസ്ഥയായിട്ട് ബന്ധപ്പെടുമ്പോൾ വളരെ വിഷമമാണ് ഈ സാധനം സൂക്ഷിക്കേണ്ട വിഷമം. പിന്നെ ഇവിടെ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഒരിക്കലും കരുതിയില്ല.
ഈ മേഖലയിലുള്ള ഏറ്റവും അധികാരിമാരായിട്ടുള്ള ഇപ്പോൾ മട്ടന്നൂരിനെ പോലുള്ള ആളുകളൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരാൾ ഒരു മാരാർ കുറെ കുട്ടികളെ പഠിപ്പിക്കുക, അവർ അരങ്ങേറ്റം ചെണ്ടയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായം എന്താണ്?
ശങ്കരേട്ടൻ മിനിഞ്ഞാന്ന് പോലും വന്നിരുന്നു ഇവിടെ, അറിയാലോ, വ്യാഴാഴ്ച വന്നിരുന്നു ഇവിടെ. അന്നേരവും പറഞ്ഞത്, ഗോപാലകൃഷ്ണ, കേരളത്തിൻ്റെ കല കഥകളി മാത്രമല്ല ചെണ്ടിയും കൂടിയാണ്. അദ്ദേഹം തന്നെ അത് തെളിയിച്ചിരിക്കുന്നു.
ഈ മാസം അവസാനത്തോടെ ഈ മേഖലയിലെ അതികായനായ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ സാന്നിധ്യത്തിൽ അരങ്ങേറ്റം നടത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് കളിക്കളം എന്ന കൂട്ടായ്മയിലെ ഈ ശിഷ്യന്മാർ.
വളരെ വളരെ സന്തോഷമുണ്ട്. കാര്യം ഒരു അതിലുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ പേരൻസ് ഇല്ലാതെ പേരൻസിനെ കൂടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവരുടെയും ഒരു ഡ്രീമാണിത് ശരിക്കും, ഈ ചെണ്ട പഠിച്ച് അരങ്ങേറുക എന്നുള്ളത്. പിന്നെ ശ്രീ പത്മശ്രീ മട്ടന്നൂർ വരുന്നുണ്ട്. അതുപോലെ തബല വിദ്വാൻ കരുണാമൂർത്തി, ഇപ്പോൾ ഇവരുടെയൊക്കെ പ്രസൻസിലാണ് ഞങ്ങളുടെ അരങ്ങേറ്റം. അത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ താളക്കൂട്ടായ്മയ്ക്ക് ദേശവ്യത്യാസമില്ല, ജാതി മത ഭേദമില്ല. പ്രവാസമെന്ന മതം മാത്രമാണ് മലയാളത്തിന്റെ സ്വന്തം താളത്തിലേക്ക് ഇവരെ അടുപ്പിച്ചത്.
നമ്മൾക്ക് എത്ര പഠിപ്പിക്കാം അത്ര പഠിപ്പിച്ചോളാം, പഠിപ്പിക്കാൻ പറ്റുന്നത് പഠിപ്പിച്ച് കൊടുക്കാം, നമുക്ക് നമ്മുടെ അറിവ് പകർന്നു കൊടുക്കാം. അതിലെനിക്കും കിട്ടുന്നുണ്ട് ധാരാളം എത്രയോ സംഗതികൾ. ഞാൻ ഇവിടെ ചില ആൾക്കാർക്ക് നമ്മുടെ പഞ്ചാരി മേളം, നമ്മുടെ വൃത്തിയായ പഞ്ചാരിയോ അല്ലെങ്കിൽ പാണ്ടിയോ, പാണ്ടി പിന്നെ നമ്മുടെ നാടൻ അല്ല, കേരള ശൈലിയല്ല, അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ് പാണ്ടി മേളമാണ്, അത് വെളിയിൽ നിന്ന് വന്നതാണ്. അതാണ് ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് പാണ്ടി പാടില്ല എന്ന് പറയുന്നത്. ഈ വിസ്തരിച്ചില്ല പഞ്ചാരി മേളം, അതൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് കുറച്ചേ ഉണ്ട്. ഇവർക്കൊക്കെ ഹൈ പിച്ചാണ് ഇവിടുത്തെ ട്രെൻഡ്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ 10ഓ 15ഓ മിനിറ്റോ അല്ലെങ്കിൽ 20ഓ മിനിറ്റോ മാത്രമേ അവർക്ക് ഇവിടെ വേണ്ടൂ ചെണ്ട. കാരണം ഈ ബഹളത്തിൻ്റെ ശബ്ദത്തിൻ്റെ ഇതുകൊണ്ട് 15ഓ 20ഓ മിനിറ്റ് മാക്സിമം മതി. അപ്പോഴൊരു ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെൻഡായ ശിങ്കാരി, കാരണം കുറച്ച് ഡാൻസ് കളിക്കാം അതൊക്കെ എല്ലാ രീതിയിൽ. അപ്പോൾ പഞ്ചാരി മേളമല്ല, കുറച്ച് ശിങ്കാരി ആവാം അതിൻ്റെ ഇടയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട്.
മുതിർന്നവരെക്കാൾ ആവേശത്തിലാണ് ഈ 10 അംഗ സംഘത്തിലെ കുട്ടികൾ.
സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ്.
ഈ തൃശ്ശൂർ പൂരത്തിനും അല്ലെങ്കിൽ TV-യിലൊക്കെ ചെണ്ട ധാരാളം കണ്ടിട്ടുണ്ടാവും. നേരിട്ട് ഉത്സവങ്ങൾ അധികം കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ലേ?
ഇല്ല.
ആഹാ. ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചെണ്ട അരങ്ങേറാൻ പോവുകയാണ്.
അതെ,
ഇപ്പോൾ ഗോപാലകൃഷ്ണമാരെ അറിയാം.
അറിയാം.
അല്ലാതെ ഈ ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ? അങ്ങനെ അറിയൂ പേരൊക്കെ?
ആ, കുറച്ച് നേരം നാൾ മട്ടന്നൂരിനെ പോയി കണ്ടു. പിന്നെ അവരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം TV വെച്ചേ കണ്ടിട്ടുള്ളൂ.
പാരമ്പര്യത്തെ മുഴുവൻ നിഷേധിച്ച് ലോകത്തിന്റെ പുതിയ ക്രമം മാത്രമുള്ള താളം നഷ്ടപ്പെട്ട ഒരു കേരളം ഒരിക്കലും ഉണ്ടായിക്കൂടുന്നില്ല. അന്ന് മലയാളത്തിന്റെ സ്വന്തം താളം വിമാനമിറങ്ങി വരുന്നത് ഗൾഫിൽ നിന്നല്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? അത്രയ്ക്കുണ്ട് ഇവിടെ ഉയർന്നു കേൾക്കുന്ന ഈ ആവേശം.